നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
സാർ ഇങ്ങനെയായ മോള് വിഷമിക്കില്ലേ? ധൈര്യമായിട്ടിരിക്കേ. മേഡത്തിന് പേടിക്കാൻ മാത്രം ഒന്നുമില്ല. എന്റെ പേര് രാജി. ഗംഗാ മേഡത്തിനെ നോക്കാനുള്ള ചുമതല എനിക്കാണ്.
ശരി.
ഗംഗെ, എഴുന്നേക്ക് ഗംഗെ, എന്നോട് മിണ്ട്. ഗംഗ മിണ്ടാത്തത് മാളുവിന് സങ്കടാ. എന്നെ വിഷമിപ്പിക്കില്ലെന്നല്ലേ ഗംഗ പറഞ്ഞത്? പിന്നെന്താ മിണ്ടാത്തത്? ഗംഗ. ദേ അച്ഛാ, എന്റെ ഗംഗയ്ക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല.
സാരമില്ല മോളെ, അതൊക്കെ മാറി ഗംഗ മോളോട് സംസാരിക്കും. നേഴ്സാന്റി പറഞ്ഞു കേട്ടില്ലേ?
അതെ മോളെ, മോള് നല്ലോണം പ്രാർത്ഥിക്ക്, അസുഖമൊക്കെ വേഗം മാറും.
ശരിയാ അച്ഛാ, ശ്രീ മഹേശ്വരനോട് പ്രാർത്ഥിച്ച ഗംഗയുടെ അസുഖം മാറും. നമുക്ക് അമ്പലത്തിൽ പോവാം.
അതെങ്ങനെ മോളെ? ഗംഗ ഇവിടെ തനിച്ചല്ലേ, പിന്നെ എങ്ങനെ നമ്മൾ പുറത്തു പോകുന്നത്?
സാറും മോളും പൊക്കോളൂ, മേഡത്തിനെ ഞാൻ നോക്കിക്കോളാം.
ഏയ് സാരമില്ല, ഗംഗയെ തനിച്ചാക്കി പോയാൽ ശരിയാവില്ല.
അച്ഛൻ, നമുക്ക് പോണം. ശ്രീ മഹേശ്വരനോട് പ്രാർത്ഥിച്ച അസുഖം മാറും. ഗംഗ അങ്ങനെയാ പറഞ്ഞത്.
ശരി, അച്ഛൻ വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ. അവിടെ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് പോവാം.
ഉം, വേഗം വിളിക്കേ.
ആ, മഹിയാണല്ലോ വിളിക്കുന്നേ. ആ ഗംഗ മരിച്ചു എന്ന് പറയാൻ വിളിക്കുന്നതായ മതിയായിരുന്നു. ഹലോ മോനെ,
ആ അമ്മേ.
ഗംഗയ്ക്ക് എങ്ങനെയുണ്ട് മഹി? അവള് കണ്ണു തുറന്ന് സംസാരിച്ചോ?
ഇല്ലമ്മേ, ഒരു മാറ്റവുമില്ല.
ഷോ, എന്തൊരു കഷ്ടകാലം മോനെ ഇത്. പാവം ഗംഗ. ഞാൻ അവൾക്ക് വേണ്ടി നേർച്ചേർന്ന് പ്രാർത്ഥിക്കായിരുന്നു.
ആ കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. അമ്മയ്ക്കൊന്ന് ഇവിടെ വരെ വരാൻ പറ്റുമോ?
എനിക്കും മാളുവിനോടൊന്ന് ക്ഷേത്രത്തിൽ പോണായിരുന്നു.
അയ്യോ മോനെ, അമ്മയ്ക്ക് തീരെ വയ്യ. ഹോസ്പിറ്റലിൽ കിടന്നേ പിന്നെ പഴയതുപോലെ ആരോഗ്യമൊന്നുമില്ല. അതിന്റെ കൂടെ ഗംഗയുടെ കാര്യം കൂടി അറിഞ്ഞതു മുതൽ ശരീരം തളരുന്നത് പോലെ. ഈ അവസ്ഥയിൽ ഞാൻ വന്നാൽ എന്നെ കൂടി അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്നാ തോന്നുന്നേ.
എങ്കിൽ അമ്മ വരണ്ട, റെസ്റ്റ് എടുത്തോളൂ.
എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടാ. പിന്നെ ഗംഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ പ്രത്യേകം പോകേണ്ട കാര്യമൊന്നുമില്ല. അത് അമ്മ ചെയ്യുന്നുണ്ട്. ഓരോ നിമിഷവും ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ശരി അമ്മേ.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.